മാനന്തവാടി വള്ളിയൂർക്കാവ് കോളനിയിലെ ദേവകിയുടെ 23 വർഷം പഴക്കമുള്ള വീടാണിത്. അന്ന് വെറും 35,000 രൂപയ്ക്ക് പണിത ഈ വീട് ഏറെക്കുറെ നിലംപൊത്താറായി. പുതിയ വീട് ലൈഫ് പദ്ധതിയിൽ പാസ്സായിട്ട് 3 വർഷമായി. അതിന് എന്ത് സംഭവിച്ചു എന്ന് ദേവകി തന്നെ നമ്മളോട് പറയും.
ഇത് 2000-ൽ നമുക്ക് 35,000 രൂപ വെച്ചിട്ട് പഞ്ചായത്തായിരുന്ന സമയത്ത് കിട്ടിയതാണ്. നമ്മൾ കയ്യിൽ നിന്ന് പൈസ ഇറക്കിയും പിന്നെ നമ്മൾ സ്വന്തം കുറച്ച് പണിയൊക്കെ എടുത്തിട്ടാണ് ഈ വീട് ഇങ്ങനെ ആക്കിയത്. എന്നാലും അത്യാവശ്യം നമുക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ചെതല് പിടിക്കുകയും പിന്നെ ഈ പ്രളയമൊക്കെ വന്ന സമയത്ത് വല്ലാണ്ട് നാശം വന്നു. ഈ മഴക്കാലത്ത് എന്തായാലും ഈ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. പൊളിച്ചു കഴിഞ്ഞിട്ട് സാധാ ഒരു ഷെഡ് വെക്കും, അല്ലാണ്ട് എന്തായാലും ഇത് നിൽക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് വീട് പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞ് കടലാസുകളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് ഓരോ കടലാസുകൾ, വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, അങ്ങനെയൊക്കെ ആധാർ, റേഷൻ കാർഡിൻ്റെ കോപ്പിയൊക്കെ ചെയ്തു വെക്കാൻ പറഞ്ഞു. ഇതൊക്കെ ഞങ്ങൾ കോപ്പിയൊക്കെ എടുത്തു വെച്ചു. അങ്ങനെ 2 വർഷം കഴിഞ്ഞപ്പോഴാണ് എഗ്രിമെൻറ്റിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ഫണ്ടില്ലാത്തതുകൊണ്ട് ഇപ്പോൾ എഗ്രിമെൻറ്റ് വെക്കാൻ പറ്റില്ല, ഫണ്ട് വരുന്നതിനനുസരിച്ച് എഗ്രിമെൻറ്റ് വെക്കാമെന്ന് പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ ഈ കഴിഞ്ഞ 6 മാസം മുന്നേ എഗ്രിമെൻറ്റ് വെച്ചത്. അടുത്ത 10-ാം തീയതി കയറും, 15-ാം തീയതി കയറും എന്നാണ് ഇങ്ങനെ മെമ്പർ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഒരു 2 മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ പോകുന്നത്. അപ്പം ഞങ്ങളോട് പറഞ്ഞു ഇത് ഇവിടെയല്ല അന്വേഷിക്കേണ്ട, മേലെയാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പോയി ലൈഫിൻ്റെ വേറെ Life mission തന്നെ ചെയ്യുന്നൊരു ഓഫീസുണ്ട് അവിടെ. അപ്പോൾ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങളെ പെർമിറ്റ് കിട്ടിയിട്ടില്ല, പെർമിറ്റ് കിട്ടാത്ത കൊണ്ടാണ് നിങ്ങൾക്ക് പൈസ ഇടാത്തത്, പെർമിറ്റ് കിട്ടിയാൽ അപ്പം തന്നെ ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം അന്വേഷിച്ചപ്പോൾ പറഞ്ഞു പേപ്പറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുക ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ കെ സ്മാർട്ട് വന്നതുകൊണ്ട് അതിൽ കുറച്ചൊരു താമസം വരുമെന്ന് പറഞ്ഞു. അതും ഞങ്ങൾ കാത്തിരുന്നു. ഇപ്പോൾ 2 ദിവസം മുന്നേ വന്നിട്ട് എന്നോട് പറഞ്ഞു ജിയോ ടാഗ് ചെയ്ത ആൾക്കാരത് ഇപ്പം പൈസ കയറും, അപ്പം അങ്ങനെയാണെങ്കിൽ നവംബറിൽ ചെയ്ത് കഴിഞ്ഞ ആൾക്കാരെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പൈസ കയറുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ എപ്പോഴും ഓരോരോ പിന്നെ ഇത് വിളിച്ച് ചോദിക്കുമ്പോഴും ഞങ്ങൾ അവിടെ അന്വേഷിക്കുമ്പോഴും ഫണ്ട് വന്നില്ല, അല്ലെങ്കിൽ ഇന്ന കടലാസ് ശരിയായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം അടുത്ത മാസം എലക്ഷൻ പ്രഖ്യാപിച്ചാൽ എന്തായാലും ഈ ഫണ്ട് കിട്ടൂല എന്നുള്ളത് ഉറപ്പാണ്. അപ്പം എന്തായാലും നമ്മൾ ഈ വീട് ഇതുപോലെ തന്നെ കിടക്കുകയും ചെയ്യും.
ഇത് ഒരു ദേവകിയുടെ മാത്രം കഥയല്ല. വയനാട്ടിലെ നൂറുകണക്കിന് ആദിവാസി കുടുംബങ്ങളാണ് വീട് പാതി വഴിയിൽ നിർത്തിയോ അല്ലെങ്കിൽ നിർമ്മാണം തുടങ്ങാനാകാതെയോ കാത്തിരിക്കുന്നത്. ഭൂമിക്കും വീടിനും വേണ്ടിയുള്ള വയനാട്ടിലെ ആദിവാസികളുടെ അനന്തമായ കാത്തിരിപ്പിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസത്തെ ഹൈക്കോടതി വിധിയിലും പരാമർശിച്ചിരുന്നു. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, വയനാട്.